ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാവില്ലേ? നമുക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അങ്ങനെ പോണു വിചാരിച്ച് ഇന്നിപ്പോൾ അടുക്കളയ്ക്ക് കയറിയിട്ടുള്ളൂ കേട്ടോ. ചായക്ക് വെള്ളം വെച്ചിക്കണ്, നൂൽപുട്ടാണ് ഉണ്ടാക്കണത്. ഇനി നൂൽപുട്ടിന് പൊടിയൊക്കെ എടുക്കട്ടെ. ഇതിലായിട്ട് കാണിച്ചിട്ടൊന്നുമില്ല, ഞാൻ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ കുറേ പ്രാവശ്യം കാണിച്ചിരുന്നു. പൊടിയൊക്കെ വാട്ടിയെടുത്തേക്കണം കേട്ടോ. സേവനായൊക്കെ എടുത്ത് പീച്ചട്ടെ, വെള്ളമൊക്കെ അടുപ്പത്തൊക്കെ ചെയ്യട്ടെ. മോള് മോനുണ്ട് ഇവിടെ, മോളൊന്നും ഇവിടെ അല്ല, മോളൊന്ന് വരും. പെണ്ണും കുട്ടികളൊക്കെ വന്നിട്ട് രണ്ട് ദിവസം ആയിക്കണം. ഒന്ന് പീച്ചിക്കണം കേട്ടോ, ഇനി ബാക്കിയൊക്കെ പീച്ചട്ടെ. ഞങ്ങളിവിടെ നൂൽപുട്ട് എന്നാട്ടോ പറയാം. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. കുറേ നൂലപ്പം, നൂൽപുട്ട്, പല പേരുമാണ്. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചിക്കൻ ഉണ്ട്, വെള്ളത്തിട്ട് വെച്ചിരിക്കണം. നമ്മളെ നൂലപ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. എണ്ണ വെച്ചാൽ അങ്ങനെ പൊട്ടി അങ്ങോട്ട് പോരൂലേ. ഈ കറിയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഏ
ഈ ഇപ്പച്ചിന്റെ നമ്പർ ഇല്ലേ?
പച്ചിൻ്റെ ആ അങ്ങോട്ട്
ഇപ്പച്ചി കുളിച്ചൊക്കെ എപ്പോഴാ വരുന്നത്?
ആര് മോളൂനെ എപ്പോഴാണ് കൊണ്ടുവരണമെന്നോ?
ഓല് അന്തിക്കേ വരൂ. അന്തി മദ്രസ സ്കൂൾ വിട്ടിട്ട് പിന്നെ എപ്പോഴെങ്കിലേ വരുള്ളൂ.
ഓ അന്തിക്കാത്രേ മദർസ് ഇട്ടിട്ട്. ഏ അങ്ങനെ പറ്റൂലേ?
അങ്ങനെയാണെങ്കിൽ പായസം ഉണ്ടാക്കി.
പായസം ഉണ്ടാക്കേ. അന്തിക്ക് ഇപ്പച്ചിക്ക് പായസം മാത്രം കൊടുത്താൽ മതിയോ?
ആ നിങ്ങൾ പറഞ്ഞില്ലേ?
ആ പായസം ഉണ്ടാക്കണം. അതിന് അന്തിക്കായ അപ്പച്ചി പായസം കുടിച്ചൂലേ.
എത്താനി കച്ചറേ.
കറി ഉണ്ടാക്കട്ടെ കേട്ടോ. മുട്ടക്കറി കേട്ടോ ഉണ്ടാക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
മുടി
മടിയൊന്നല്ല.
മുടി മുടി
ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ.
മുടി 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 മുടി
<laughs>
എന്റെ മുഖത്ത് ഒൽമലേക്കില്ലേ?
ഞാൻ പോണോ?
അത് കേട്ടോ.
ഇന്നെന്തൊരു മഴക്കാറില്ല മാതിരി. ലൈറ്റ് കുറവാ. രണ്ട് ലൈറ്റും അടുക്കളയിലിട്ടിക്കണം, ഇങ്ങോട്ട് ലൈറ്റ് കുറവാണ്.
കൂട്ടായല്ലോ.
തക്കാളിയൊക്കെ നല്ല വെന്തിക്കണം കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് ഉടക്കട്ടെ, പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കാശ്മീർ ചില്ലി കേട്ടോ, പിന്നെ ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടി, പൊടികൾ ഇട്ട് കൊടുക്കട്ടെ.
മാറിപ്പോയി.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ കറിയൊക്കെ ഇവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടൊക്കെ റെഡിയാക്കിക്കണ്. കറി ഇങ്ങനെ കറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി രണ്ട് മുട്ട ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ച് നേരം മുട്ട ഒന്ന് വേവട്ടെ. നമ്മളെ കറി റെഡിയായിട്ടോ. മല്ലിച്ചപ്പ് ഇടലുണ്ട്, അതിന് മല്ലിച്ചപ്പ് കൊടുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മളെ രാവിലത്തെ പരിപാടി അങ്ങ് തീർന്നിക്കണം കേട്ടോ. മക്കളെ, നമ്മളെ മുട്ടക്കറി റെഡിയായിട്ടോ. ഞങ്ങൾ ചായ കുടിച്ചട്ടെ.